Cinema കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ നാലാം ദിവസത്തിലേക്ക് നമ്മുടെ മാർക്കോ കളക്ഷൻ വാരിക്കൂട്ടി ബോക്സ് ഓഫീസ് ഇടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മാർക്കോയുടെ 4 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് നമുക്കൊന്ന് നോക്കാം. അതോടൊപ്പം തന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ മാർക്കോ റിവ്യൂമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ സീക്രട്ട് ഏജന്റ് ആയിട്ടുള്ള സായി ഈ സിനിമയെ കുറിച്ചിട്ട് റിവ്യൂ ചെയ്തിരുന്നു. അത്യാവശ്യം നല്ല റീച്ച് കിട്ടിയിട്ടുള്ളൊരു റിവ്യൂ ആണ്. പക്ഷെ സായിയെ നല്ല രീതിയിൽ ഈ unni mukundan ഫാൻസുകാരും മറ്റു ചില ആൾക്കാരൊക്കെ എടുത്തിട്ട് നല്ല രീതിയിൽ ഊക്കി വിടുന്നിട്ടുള്ള ഒരു സംഭവം കാണിക്കുന്നുണ്ട്. എന്തായാലും സായി എന്താണ് ഈ സിനിമയെ കുറിച്ചിട്ട് പറഞ്ഞത്, അല്ലെങ്കിൽ സായിക്കും ഈ ഉണ്ണിമുകുന്ദന്റെ ഇടയിലുള്ള ചെറിയ ഇഷ്യൂസ് ഒക്കെ മലയാള സിനിമാ പ്രേമികൾക്കറിയാം. കാരണം മാളികപ്പുറം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയപ്പോഴത്തേക്ക് ഈ പിന്നെ unni mukundan തിയേറ്ററിലേക്ക് അയ്യപ്പന്റെ വേഷത്തിൽ വന്നു. അപ്പം അയ്യപ്പനാണ്, നീ ആരാടാ, അയ്യപ്പനാണാന്നൊക്കെ ചോദിക്കുന്ന ആ ഒരു സംഭവം, പിന്നീട് അതിന്റെ പിന്നിൽ വന്നിട്ടുള്ള ഉണ്ണിമുകുന്ദനും സായിയും തമ്മിലുള്ള വിഷയങ്ങളും അതിന്റെ ഓഡിയോ ക്ലിപ്പുകളൊക്കെ ഇന്നും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ആൾക്കാർ ഈ ഒരു സിനിമ ഇറങ്ങിയപ്പോഴത്തേക്ക് ഇങ്ങനെ എടുത്തിട്ട് അലക്കുന്നുണ്ട്. അപ്പൊ സായി എന്താണ് ഈ സിനിമയെ കുറിച്ചിട്ട് പറയുന്നതെന്ന് പല ഓഡിയൻസും നോക്കുന്ന കൂട്ടത്തിലാണ് നമ്മൾ ഇന്ന് സായിയുടെ ഈ ഒരു വീഡിയോ റിയാക്ഷൻ കൂടെ നമ്മൾ ഇതോടൊപ്പം തന്നെ ചെയ്യുന്നത്. ഇതുവരെ ഓടിയിട്ടുള്ളതിൽ ഏറ്റവും വലിയ ഒരു കളക്ഷൻ റിപ്പോർട്ടാണ് മൂന്നാം ദിവസം കേരളത്തിൽ നിന്നും മാത്രം സിനിമ നേടിയിരിക്കുന്നത് 5 കോടിയോളം രൂപയാണ്. വേൾഡ് വൈഡിൽ നിന്നും സിനിമ നേടിയിരിക്കുന്നത് 10 കോടി 10 ലക്ഷം രൂപയാണ്. ടോട്ടലി 3 ദിവസം കൊണ്ട് സിനിമ 31 കോടി രൂപ വേൾഡ് വൈഡിൽ നിന്നും സ്വന്തമാക്കിയിട്ടുണ്ട്. ഏതാണ്ട് സിനിമയുടെ മുതൽ മുടക്ക് 30 കോടി രൂപയാണ്. അപ്പം 31 കോടി രൂപ ഇപ്പൊ തന്നെ സിനിമ സ്വന്തമാക്കിയിട്ടുണ്ട്. നമുക്കിനി നേരെ സായി ഈ സിനിമയെ കുറിച്ചിട്ട് പറയുന്നത് എന്താണ് എന്ന് കേൾക്കുക. കേട്ടിട്ട് നമുക്ക് നേരെ നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
ഇതെന്താണിത്? ബന്നത്രതോ?
അവന്റെ രണ്ട് ചെവി ഞാൻ കടിച്ചെടുത്തു.
കോ ചെവി അടിക്കട്ടെ.
ആകെ രണ്ട് ചെവിയുള്ളത്.
ആദ്യം മാർക്കോ എന്ന സിനിമയെ ഊക്കുന്ന തരത്തിലാണ് സീക്രട്ട് ഏജന്റ് ഈ റിവ്യൂ ചെയ്യുക. അതായത് ആ സിനിമയ്ക്കകത്ത് ഒരാളുടെ ചെവി കടിച്ചെടുക്കുന്ന ഒരു സീനുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കൊടൂര വയലൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വയലൻസ് ആണ്. മലയാള സിനിമ ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത ഒരു വയലൻസ് തന്നെയാണ് ഈ സിനിമ. എനിക്ക് തോന്നുന്നു കില്ലിനെക്കാട്ടിൽ മുകളിൽ നിൽക്കുന്ന രീതിയിലുള്ള ഒരു വയലൻസ്. ഒരു പക്ഷേ തിയേറ്ററിൽ പോയിട്ട് തിയേറ്ററിൽ കുട്ടികളും ഫാമിലീസായിട്ട് കാണാൻ പറ്റില്ല എന്ന് പറയുന്നത് അത് 100% സത്യമാണ്. കാരണം അത് സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ പറഞ്ഞിട്ടുണ്ട്, 18 വയസ്സിന് മുകളിലോട്ടുള്ളവർ ഈ സിനിമ കണ്ടാൽ മതിയെന്ന്. അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചിട്ട് നമുക്ക് കൂടുതലായിട്ടൊന്നും പറയണ്ട. അപ്പൊ സീക്രട്ട് ഏജന്റ് എന്താ പറയുന്നത്?
ഓക്കെ, അപ്പോൾ സി മാർക്കോ കണ്ടിറങ്ങി. Violence, violent, the most violent, extra violent, over violent, violence, violence, violence.
തിയേറ്ററിന്റെ ഉള്ളിൽ
Violent movie ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫ് നോക്കിക്കഴിഞ്ഞാൽ this is brutally violent അല്ലേ?
ബ്ലഡ് ബാത്ത് അല്ല,
അത് നിങ്ങൾ വിചാരിക്കുന്ന ഒരു ലിമിറ്റേഷൻ്റെ ഒക്കെ മുകളിൽ പോയിട്ടുണ്ട്.
യെസ്, അതായത് ഒരു ബ്ലഡ് ബാത്ത് എന്നുള്ളതൊക്കെ മാറിയിട്ടൊരു ബ്ലഡ് ഷവർ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇങ്ങനെ ചോര പുഴ ഒഴുക്കി വിടുകയാണ്.
നായകനാണെങ്കിലും വില്ലന്മാർക്കാണെങ്കിലും ബ്ലഡ് കണ്ടില്ലെങ്കിൽ മുന്നോട്ട് ഇനി ഒരു അടി വെക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്.
അത് അങ്ങനത്തെ രീതിയിലുള്ള ബ്രൂട്ടൽ സീൻസ് ആണ് ഇതിൻ്റെ സെക്കൻഡ് ഹാഫ്. സോ ഞാൻ ഒരിക്കലും ഈ പറഞ്ഞ പോലെ ഫാമിലി കുട്ടികളായിട്ടൊക്കെ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കാണാൻ പറ്റുന്നവരാണെങ്കിൽ, സി ഞാൻ പറയുന്നത് എല്ലാവർക്കും എല്ലാവരെയും ഇപ്പം എനിക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. But there are some families, some people, അവർക്കിത് കാണുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള അയ്യോ എന്നൊരു ഫീലിംഗ് അടിക്കുന്നവർക്ക് this is not going to digest. എനിക്ക് പേഴ്സണലി ഇങ്ങനത്തെ സിനിമകൾ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്, കാണാറുണ്ട്. സോ ഫോർ മീ ഇത് സിനിമയാണെന്ന് അറിയുന്നത് കൊണ്ടും ഈ സംഗതികൾ കാണാൻ, ആ ക്രാഫ്റ്റ് കാണാനുള്ള ഇഷ്ടം കൊണ്ടും I like it. അങ്ങനെ ഒരു കാര്യമാണ്.
അല്ല, എനിക്കും അങ്ങനെ തന്നെ. ഇത് ആരോടുള്ള ദേഷ്യം കൊണ്ടോ പ്രശ്നം കൊണ്ടോ ഒന്നുമല്ല. നമ്മൾ സിനിമയിലെ നായകനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിലും ആരാണെങ്കിലും മക്കളെയൊക്കെ ആയിട്ട് കൊണ്ടുപോകുമ്പോൾ അവർക്കിത് ഉൾക്കൊള്ളാം. കുട്ടികളെ കാണിക്കുന്നതിന് എനിക്ക് യാതൊരു അഭിപ്രായവുമില്ല.
അല്ല, 18+ ആണ്, അപ്പൊ കുട്ടികളെ കൊണ്ടുപോകാൻ പാടില്ലല്ലോ. 18+ ആണ്, കുട്ടികളെ കൊണ്ടുപോകാൻ പാടില്ല.
കുട്ടികളെ കാണിക്കാൻ പാടില്ലാത്ത, ഹാഫ് ടൈമിന് ശേഷം അങ്ങോട്ട് കുട്ടികളെ കാണിക്കാൻ പാടില്ലാത്ത ഒരുപാട് സീനുകളുണ്ട്.
അതാ അതാ ഒരുപാട് സാധനങ്ങളുണ്ട്.
അതിനിപ്പോൾ അച്ഛനമ്മമാർക്കാണെങ്കിലും ഇത് ഉൾക്കൊള്ളാൻ പറ്റും, വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നുള്ള ഉറപ്പുള്ളവർ മാത്രം കണ്ടാൽ മതി.
അങ്ങനെ മാത്രം അതാ ആരാണെങ്കിലും ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ don't ever take this movie, okay? Because നിങ്ങൾക്കതൊരു ഭയങ്കര ഭയങ്കര ഒരു ഒരു തരം ഒരു അടി തരും നിങ്ങൾക്ക് സെക്കൻഡ് ഹാഫ്.
സാധനം കൊണ്ട് വന്നിട്ടുള്ളത്.
our the most violent movie from Malayalam എന്ന് പറഞ്ഞിട്ട് തന്നെ അവർ ഇറക്കിയിട്ടുള്ളത്. കഥ സിനിമയിലേക്ക് വരുമ്പോൾ സ്പിൻ ഓഫ് ആണ് മിക്കായിലെ മാർക്കോ എന്ന് പറഞ്ഞ ക്യാരക്ടർ എന്നൊക്കെ പറയുമ്പോഴും this is like a different, ആ മാർ ഇത് കോ ഇത് വേറെ എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ആയത്. നോർമൽ കഥയുടെ ഒരു റിവെഞ്ച് ഫാമിലി
അതെ, സ്പെഷ്യലായിട്ട് ഇപ്പം നമ്മൾ ഈ വയലൻസ് അങ്ങോട്ട് മാറ്റി നിർത്തുകയാണെങ്കിൽ സിനിമയിൽ പ്രത്യേകിച്ച് ഭയങ്കര സംഭവം എന്ന് പറയാൻ മാത്രമൊന്നുമില്ല.
കഥ എന്ന് പറഞ്ഞാൽ വെരി നോർമൽ.
നോർമൽ ഫാമിലി സാധനം.
ഒരു നമ്മൾ
ഈ റിവ്യൂ കേട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് തോന്നും ഉണ്ണി മുകുന്ദനോടുള്ള വൈരാഗ്യം വെച്ചിട്ടാണ് ഈ സീക്രട്ട് ഏജന്റ് ആയിട്ടുള്ള സായി ഈ ഒരു റിവ്യൂ കൊടുത്തിരിക്കുന്നത്. സത്യത്തിൽ ഓരോരുത്തർക്കും ഓരോ രീതിയാണ് സിനിമ കാണുന്നത്. അപ്പൊ ഞാൻ കാണുന്ന ആ ഒരു ആംഗിളിലല്ല എൻ്റെ മറ്റുള്ള ഓഡിയൻസ് സിനിമ കാണുന്നത്. എല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളിൽ ചിന്തിക്കുന്ന ആൾക്കാരാണ്. ചിലർക്ക് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം, ചിലർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന സംഭവങ്ങളുണ്ടാവും. എന്തായാലും അത്തരത്തിലുള്ള ഒരു വലിയൊരു വാഫാറ്റ് ഈ സിനിമയ്ക്കകത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ചില സന്ദർഭങ്ങളിൽ നമുക്കത് തോന്നിയിട്ടുണ്ട് ഈ സിനിമയ്ക്കകത്ത്. അപ്പൊ സായി പറഞ്ഞിട്ടുള്ള സായിയുടെ അഭിപ്രായമാണ്. എന്തായാലും സായിക്ക് സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിലുള്ള പൊങ്കാലയാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ഉണ്ണി മുകുന്ദന്റെ ഫാൻസിൽ നിന്ന് തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം സായി പറഞ്ഞിട്ടുള്ള ഈ റിവ്യൂ ഉണ്ണി മുകുന്ദനോടുള്ള വെറുപ്പ് വെച്ചിട്ടാണോ ഇല്ലയോ എന്നുള്ളതിന്റെ നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ സിനിമ വലിയ രീതിയിലുള്ള കളക്ഷൻ നേടി മുന്നേറുകയാണ്. ഇനി ഒരു 2 ദിവസം കൊണ്ട് ഒരു പക്ഷേ ചിലപ്പം 50 കോടിയിലേക്ക് എത്തുന്ന ഉണ്ണി മുകുന്ദന്റെ ആദ്യത്തെ എന്താ പറയുക ഫാസ്റ്റ് 50 അടിക്കുന്ന ഒരു സിനിമയായിട്ട് എന്തായാലും പിന്നെ മാർക്കോ മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പൊ വരും ദിവസങ്ങളിൽ ക്രിസ്മസ് ആണ്. ക്രിസ്മസിന്റെ ഒക്കെ ആ ഒരു അവധിയൊക്കെ സിനിമയെ നല്ല രീതിയിൽ തന്നെ കളക്ഷൻ കൊണ്ടുപോകും. ഈ വരുന്ന 25-ാം തീയതി ക്രിസ്മസ് ദിനത്തിൽ ലാലേട്ടൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ഫാന്റസി സിനിമയായിട്ടുള്ള ബാറോസ്, അത് ഫുൾ 3Dയിൽ ഇറങ്ങുന്ന സിനിമയാണ്. ഈ സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. രാവിലെ 9:30-ക്കാണ് സിനിമ തിയേറ്ററിൽ എത്തുന്നത്. എന്തായാലും നമ്മൾ സിനിമ കാണും. സിനിമ കണ്ടതിന് ശേഷം നമ്മളുടെ അഭിപ്രായമായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും.